അങ്ങനെ ഉളരിടയിളം മുന്നാക്കെ തേറി നടക്കുന്നേ, ഉമ്മുൽ കൂറാവില്ലാണയും മുണ്ട് ദിന മുന്നേ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, വന്യവയോധികനും പ്രഗത്ഭ പണ്ഡിതനും ഉജ്ജ്വല വാഗ്മിയും സൂഫിയുമായ രോഗശയ്യയിൽ കൊണ്ട് പ്രയാസപ്പെട്ട് ഈ മഹത്തായിരിക്കുന്ന സംരംഭത്തിന് എല്ലാ നിലക്കുള്ള ആർജവും ഊർജവും തുടക്കകാലം മുതൽ ഇതിൻ്റെ പ്രഖ്യാപന സമ്മേളനം മുതൽ 90-ാം വാർഷിക സമ്മേളനം മുതൽ ഇതിൻ്റെ അമരത്തിരുന്നു കൊണ്ട് നിയന്ത്രിച്ച വന്യരായ ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയയുടെ പുണ്യമാക്കപ്പെട്ട കരങ്ങളിൽ നിന്ന് ആശീർവാദത്തോടുകൂടെ, അനുമോദത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ സമസ്തയുടെ ത്രിവർണ്ണ പതാക ഏറ്റുവാങ്ങി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും സംഘവും കന്യാകുമാരിയിലേക്ക് യാത്ര തിരിച്ചു. ഷെയ്ഖുൽ ജാമിയയുടെ മുറ്റത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ആ മഹത്തായിരിക്കുന്ന പരിപാടിയുടെ അധ്യക്ഷൻ ഇന്നാളായിരിക്കും, അയാൾക്ക് സാധിക്കാത്തത് കൊണ്ട് മറ്റൊരാളെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഇൻഷാ അള്ളാ അതിൻ്റെ ഉദ്ഘാടകൻ ഇന്നാളായിരിക്കും എന്ന് കൃത്യമായി പറഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നീങ്ങി. എവിടേക്ക്? കന്യാകുമാരിയിലേക്ക്. ദിവസങ്ങൾ മണിക്കൂറുകൾ കഴിഞ്ഞു. മുഹൂർത്തം എത്തുന്നതിൻ്റെ മുമ്പ് നമുക്കറിയാൻ സാധിച്ചു പല ആളുകളും അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന്. ഏതിൽ നിന്ന്? നൂറ്റാണ്ട് തികയുന്ന അവരവരാക്കിയ, നമ്മളെ നമ്മളാക്കിയ, അവരാരെന്ന് നമ്മളെ പഠിപ്പിച്ച, നമ്മളാരെന്ന് അവരെ പഠിപ്പിച്ച, കേരളീയ സംസ്കാരം എന്തെന്ന് പഠിപ്പിച്ച, കേരളീയ സംസ്കാരത്തിൽ സുന്നികൾക്ക് സാദാത്യങ്ങളോടുള്ള ബഹുമാനവും ആദരവും പഠിപ്പിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ, ആ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ തൗഫീക്കില്ലാതെ പോയ ഒരു പറ്റം ആളുകൾ. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, മഹാന്മാരായിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളിൽപ്പെട്ട പല ആളുകളും ആ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തു. അതിഗംഭീരമായി വിജയിച്ചു എന്ന് മാത്രമല്ല, തറവാട്ടിൽ നിന്ന് ബഹിഷ്കരിച്ച ആളുകൾക്ക് നിങ്ങളുടെ ബഹിഷ്കരണവും നിങ്ങളുടെ ഒത്തൊരുമിച്ചുള്ളതായിരിക്കുന്ന ആ സംഘടനയെ തകർക്കാനുള്ളതായിരിക്കുന്ന സകലമാന കുതന്ത്രങ്ങളും ഞാനൊരൊറ്റ ആൾ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന വെല്ലുവിളിയോടുകൂടെ ആറ്റപ്പൂവിൻ്റെ പൊന്നോമനപുത്രൻ മുഈൻ അലി ശിഹാബ് തങ്ങൾ അൽഹംദുലില്ലാ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ സയ്യിദുൽ ഉലമയുടെ തോളോട് തോൾ ചേർന്ന് മഹാന്മാരായിരിക്കുന്ന സമസ്തയുടെ മുശാവറ അംഗങ്ങളുടെ കൂടെ നടന്നു നീങ്ങിയെന്ന് മാത്രമല്ല, വേദിയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി തങ്ങൾ പറഞ്ഞു, സയ്യിദുൽ ഉലമയാണ്, സയ്യിദുൽ ഉലമയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വാസികളുടെ ആത്മീയ നേതാവ് എന്ന് കൃത്യമായി കൊണ്ട് പറയാൻ ചങ്കൂറ്റം കാണിച്ച ആ സയ്യിദ് അവറുകൾക്ക് എല്ലാ നിലക്കുള്ള ബഹുമാനവും ആദരവും കടപ്പാടും സ്നേഹവും സ്നേഹത്തിൻ്റെ 1000 പൂച്ചെണ്ടുകളും ഈ സമയത്ത് അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനികളെ, നിങ്ങൾ ചിന്തിക്കണം, എന്തിൻ്റെ പേരിലാണ് ഇവർ സമസ്തയിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്? ചില ആളുകളൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നു, അവരെ സമസ്ത മാറ്റി നിർത്തുകയാണ് എന്ന്. അത്തരക്കാർക്ക് സയ്യിദുൽ ഉലമയുടെ ആ മഹത്തായിരിക്കുന്ന ആഹ്വാനം കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. സയ്യിദുൽ ഉലമ തന്നെ പറഞ്ഞു, ഉദ്ഘാടകൻ ഇന്നാളാണ്, അധ്യക്ഷൻ ഇന്നാളാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, തൗഫീഖില്ലാതെ പോയാൽ എന്ത് പറയണം? ഏതായിരുന്നാലും ബഹിഷ്കരണക്കാരുടെ ബഹിഷ്കരണം നിങ്ങൾ ഒന്നിലല്ല, നിങ്ങൾ പലതിലും ബഹിഷ്കരിച്ചു, നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് പാഠം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഇതൊരു ഇലാഹിയായിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഇതിനോട് കളിക്കാൻ നിന്നാൽ കളിച്ച നമ്മൾ കുളമാകുമെന്നല്ലാതെ ഇതിന് യാതൊരു പരിക്കും പറ്റുകയില്ല എന്ന് കഴിഞ്ഞ സഹചാരി നിങ്ങളെ തെളിയിച്ചില്ലേ? തഹിയ്യ നിങ്ങളോട് തെളിയിച്ചില്ലേ? സുപ്രഭാതത്തിന്റെ ലോഞ്ചിങ് നിങ്ങളോട് UAE വെച്ചുകൊണ്ട് നടന്ന ലോഞ്ചിങ് നിങ്ങൾ അറിയിച്ചില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്താരാഷ്ട്ര മഹാസമ്മേളനം UAE വെച്ചുകൊണ്ട് നടന്നപ്പോൾ അതിന്റെ പ്രൗഢ ഗംഭീരമായ 3 ദിവസത്തെ പരിപാടി നിങ്ങളെ തെളിയിച്ചു തന്നില്ലേ? എന്നിട്ടും പാഠം ഉൾക്കൊള്ളാത്ത ആളുകൾ സയ്യിദുൽ ഉലമയുടെ ശതാബ്ദി യാത്ര ബഹിഷ്കരിച്ചു. പക്ഷേ അത് വളരെയധികം അകമ്പടിയോടുകൂടെ തമിഴ്നാട്ടിലെ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള ഉന്നതരായിരിക്കുന്ന മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരുടെ വലിയ ഉപദേശവും അതുപോലെ തന്നെ ആശീർവാദവും പ്രാർത്ഥനയുമായി കൊണ്ട് ആ മഹാസംഗമം ഇൻഷാ അള്ളാഹ് ഇന്ന് അസറിനോടുകൂടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി 19 വരെ, ഇനി ഈ യാത്ര അവസാനം വരെ ഞങ്ങൾ നീട്ടിക്കൊണ്ടുപോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സമയത്ത് വിട്ടുനിൽക്കുന്നവരോടും വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചവരോടും വിട്ടുനിന്ന ആളുകളെ നോക്കി പുഞ്ചിരിക്കുന്നവരോടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ദീനിൻ്റെ വഴിയിൽ നിന്നാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ദീനിൻ്റെ വഴിയിൽ നിന്നാണ് നിങ്ങൾ വ്യതിചലിച്ചു കൊണ്ടിരിക്കുന്നത്. ദീനിൻ്റെ വഴി വിട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് അപകടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്തക്ക് അതുകൊണ്ട് യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല. നിങ്ങളൊരു പക്ഷേ രാഷ്ട്രീയപരമായ കുതന്ത്രങ്ങളിലൂടെ ഒരു പാർട്ടിയുടെ കുതന്ത്രങ്ങൾ കൊണ്ട് മറ്റൊരു പാർട്ടിയെ എങ്ങനെ തകർക്കാമെന്ന് നിങ്ങൾക്ക് ഗൂഢമായ ലക്ഷ്യവും നേട്ടവും അതിനുവേണ്ടിയുള്ള കളരിപ്പയറ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയമായ സംഘടനയോട് നിങ്ങളുടെ കളരിപ്പയറ്റുകൾക്കൊന്നും യാതൊരു വിലയുമില്ല എന്നീ സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി വിഭാഗം 100-ാം വാർഷിക മഹാസമ്മേളനത്തിന് വിട്ടുനിൽക്കുമോ എന്നാണ് അടുത്തതായി കേരളീയ സമൂഹം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളോടുകൂടെ അഥവാ സമസ്തയോടുകൂടെ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ മഹൽ പ്രസ്ഥാനത്തോടുകൂടെ, ആ ദീനിനോടുകൂടെ നിങ്ങൾ ചേർന്ന് നിന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കഴിഞ്ഞ കാലം നിങ്ങളുടെ കാരണവന്മാരും നിങ്ങളുടെ ബാപ്പ പിതാക്കന്മാരും പൂർവികരായിരിക്കുന്ന ആളുകളും ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൽബിൽ അവർക്കൊക്കെ എത്ര ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നോ, ആ ബഹുമാനവും ആദരവും ഞങ്ങൾ ഏറ്റെടുക്കാനും അത് കൃത്യമായി നിങ്ങൾക്ക് അർപ്പിക്കാനും സമർപ്പിക്കാനും ഞങ്ങൾ തയ്യാറാവും. അതേസമയത്ത് വിദഗ്ധക്കാരെ കൂട്ടുപിടിച്ച് ആരുടെയെങ്കിലും മച്ചാരം വാങ്ങി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ നേതാക്കന്മാരെയും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്താമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ അധപ്പതനത്തിൻ്റെ തുടക്കം ആണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതിയെന്ന് ഈ സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു പക്ഷേ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കിട്ടിയതായിരിക്കുന്ന നേട്ട വിലയിരുത്തിക്കൊണ്ട് സമൂഹം മുഴുവനും ഞങ്ങളോട് കൂടെയാണ് എന്നുള്ള കിണറ്റിലെ തവളയുടെ ചിന്ത കൊണ്ടാണ് നിങ്ങൾ ഈ രൂപത്തിലുള്ള അഹങ്കാരം കാണിക്കുന്നതെങ്കിൽ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കട്ടെ. 2026 പൊന്നാനിയിലും മഞ്ചേരിയിലും തുടങ്ങിയതായിരിക്കുന്ന സകല സ്ഥലങ്ങളിലും ഈ പാർട്ടിയുടെ കൃത്യമായ ചരട് വലിക്കുന്ന, അതിൻ്റെ നേതൃപദവി അലങ്കരിക്കുന്ന പല നേതാക്കന്മാരും, ഞാൻ പേരെടുത്ത് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ, പല നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ഇനി അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ മുകളിൽ വെക്കാൻ പറ്റിയൊരു നേതാവില്ല. ആ നേതാക്കന്മാർ മുഴുവനും 2026 അടപടലം പൊട്ടി വീട്ടിലിരിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ അന്ന് ഈ ഒരു പ്രശ്നം അഥവാ സമസ്തയും പാർട്ടിയും തമ്മിൽ ഒരു പ്രശ്നവുമില്ലാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ജനങ്ങൾ എന്തുകൊണ്ടാണ് 2026 ജനവിധി കൊടുത്തത്? 2026 ജനവിധി വന്നപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മൂലക്കലിരുന്നില്ലേ? ET Muhammad Basheer മൂലയിലിരുന്നില്ലേ? അതുപോലെ തന്നെ KPA Majeed Sahib ഒരു പ്രാവശ്യം മൂലയിലിരുന്നില്ലേ? സാക്ഷാൽ നിങ്ങളുടെ സെൻട്രൽ ഫോർവേഡാണെന്നൊക്കെ നിങ്ങൾ വിശേഷിപ്പിക്കപ്പെടുന്ന സാജി ഒരു ഭാഗത്തിരുന്നില്ലേ? ഗുരുവായൂരിൽ അബ്ദുസമദ് സമദാനിയെ തോൽപ്പിച്ചില്ലേ? അപ്പൊ രാഷ്ട്രീയ ചരിത്രം എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് വികാരത്തിനനുസരിച്ച് മുന്നോട്ട് പോകുമെന്നല്ലാതെ അതിനൊരു പ്രത്യേക ഒരു നേതാവിനെ അനുകരിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക നേതാവിൻ്റെ കഴിവോ അല്ലെങ്കിൽ ഒരു പ്രത്യേക നേതാവിൻ്റെ പിന്നെ എന്താ പറയുക പിന്നെ അതിൻ്റെ ആ കൃത്യമായ നിയന്ത്രണം കൊണ്ടോ ഒന്നുമല്ല രാഷ്ട്രീയപരമായിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ വിജയവും പരാജയവും എന്ന് കഴിഞ്ഞ കാല റിസൾട്ടുകൾ എടുത്തു വെച്ചുകൊണ്ട് ഞാൻ താൽക്കാലികം നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, കേവലം ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം ആഹ്ലാദിക്കാൻ സാധിച്ചു എന്നതിൻ്റെ പേരിൽ ആ ഒരു ഹുങ്ക് വെച്ചുകൊണ്ട് ഇതിനെ തകർക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ഇതൊരു ആത്മീയ സംഘടനയാണ്, അത് തകർക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. ഇനി നിങ്ങൾ ബാഹികമായി എവിടെയെങ്കിലും വല്ല തകർക്കാനും നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങളുടെ സ്വന്തം കുടുംബവും നിങ്ങൾ കെട്ടിപ്പടുത്തതായിരിക്കുന്ന പാർട്ടിയുടെയും അടപടലം പൊട്ടുന്നതിന് വേണ്ടിയുള്ള തുടക്കമാണ്. തീക്കൊള്ളി കൊണ്ടാണ് നിങ്ങൾ തലചൊറിയുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇലാഹിയായ പ്രസ്ഥാനമാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ബഹുമാനപ്പെട്ട മഹാന്മാരിലൂടെ കടന്നു വന്ന്, കണ്ണിയത്ത് ഉസ്താദിലൂടെ കടന്നു വന്ന്, ശംസുൽ ഉലമയിലൂടെ കടന്നു വന്ന് ബഹുമാനപ്പെട്ട സൈനുൽ ഉലമയെ ആ കൊടി ശംസുൽ ഉലമയെ ഏൽപ്പിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. സൈനുൽ ഉലമ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷെയ്ഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിനെ ഏൽപ്പിച്ചു. പ്രസിഡന്റ് പദങ്ങളിൽ നിന്ന് കണ്ണിയത്ത് ഉസ്താദിന്റെ കാലശേഷം മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരിലൂടെ കൈമാറി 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 വന്ന് ഷെയ്ഖുന കാളമ്പാടി ഉസ്താദിന്റെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എത്തി നിൽക്കുന്ന ഈ പതാക എവിടെയും തന്നെ നിലത്ത് വീണിട്ടില്ല, നിലത്ത് വീടേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല, വഴിപിഴക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. നിങ്ങളായി ഇതിന് ഇനിയും നിങ്ങളിതിനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നേറുന്നതെങ്കിൽ നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് നാശം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹൽ സംവിധാനത്തിന് എല്ലാ നിലക്കുള്ള ആർജവും ഊർജ്ജവും നൽകി ഇതിനെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.